ഹോളി ആഘോഷത്തിന്റെ പേരിൽ ഉത്തരേന്ത്യയിലെ 60-ലധികം പള്ളികൾ ടാർപോളിൻ കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. കാരണം പള്ളിക്കെതിരെ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇന്നലെ നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്ത് പൊങ്കാല ആഘോഷിക്കാൻ വേണ്ടി ഹിന്ദു സമൂഹം വന്നപ്പോൾ മുസ്ലിം പള്ളി തന്നെ അതിന് സൗകര്യം ഒരുക്കി കൊടുത്തത്. പള്ളിയുടെ ഒരു ഭാഗം പോലീസുകാർക്ക് താമസിക്കാൻ, വണ്ടി പാർക്ക് ചെയ്യാൻ, വിശ്വാസികൾക്ക് പൊങ്കാല അടുപ്പുകൾ ഉണ്ടാക്കാൻ. ഇന്ത്യയിൽ വേറെ എവിടെയുണ്ട് ഇത്രയും നല്ലൊരു മാതൃക? ഇതാണ് കേരളം മോഡൽ. ശരിക്കും ഉത്തരേന്ത്യയിൽ ഇന്നലെ രാജസ്ഥാൻ ഒരു പള്ളി അടക്കം തറാവീസ്കാരം കഴിഞ്ഞ് വരുന്ന ആളുകളുടെ മുന്നിൽ തകർത്തിട്ടുണ്ട്. പള്ളിയുടെ ഒരുപാട് ഭാഗങ്ങൾ അവർ നശിപ്പിച്ചു. അൽ ജസീറയിലടക്കം അതിന്റെ ചാനലിന്റെ വാർത്ത വന്നു. നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളത് മൂടി വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോഴും സക്കാത്തിന്റെ പേരിൽ തല്ലാണ്. സംഘടിത സക്കാത്ത് കൊടുക്കണോ, തറാവീഹ് 23ആണോ 20ആണോ 8ആണോ? ആദ്യം ഒന്ന് കണ്ണ് തുറന്ന് നോക്ക്, എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇനിയെങ്കിലും ഒന്ന് ഐക്യത്തോടു കൂടി ഒന്നിച്ച് നിൽക്ക്. ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് കൂടാതെ. ഇവിടെ ഒരു ഭരണകൂടമാണ് സത്യത്തിൽ ഒരു മതവിഭാഗത്തിന്റെ ആഘോഷത്തിന്റെ പേരിൽ പള്ളികൾ മൂടിയിടുന്നത്. ശബ്ദിക്കാൻ നമുക്കൊരു പ്രതിപക്ഷം പോലും ഇല്ല. എന്നാൽ ഈ കേരളത്തിന്റെ നല്ലൊരു മാതൃകയോ, മനോഹരമായിട്ട് പള്ളികളും ക്ഷേത്രങ്ങളും മറ്റ് ചർച്ചുകളും ഒരു വിശ്വാസിക്ക് വേണ്ടി മാറ്റി വെച്ച് കൊടുക്കുക എന്നുള്ളത് കേരളത്തിന്റെ ഇതാണ് റിയൽ കേരള സ്റ്റോറി. ഇതൊക്കെയാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. കേരളത്തിലേക്ക് ഇനിയും സംഘികൾ വളരാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി ഭാവിയിൽ ഇങ്ങനെ ആയിരിക്കില്ല. ഇവിടെയും സംഘികൾ വളരുകയാണ്. ചെറിയ കാരണങ്ങൾ കൊണ്ടും അവരും ആഘോഷിക്കുന്നുണ്ട്. ഭാവി നമുക്കറിയില്ല. പക്ഷേ നിലവിലെ കേരളം സംഘികൾക്ക് കിട്ടില്ല. കിട്ടാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.